വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. സ്വർഗീയ ദൂതരും പാടുന്നുണ്ടേ. ആദിയോടെ ഞാനും പാടുന്നുണ്ടേ. സ്വർഗീയ ദൂതരും പാടുന്നുണ്ടേ. ആദിയോടെ ഞാനും പാടുന്നുണ്ടേ. മേരിയ തപ്പെടുത്തു പാടിയാർത്തു. കേരള പുത്രന്മാർ പാടിയാർത്തു. മേരിയ തപ്പെടുത്തു പാടിയാർത്തു. കേരള പുത്രന്മാർ പാടിയാർത്തു. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. ദാവീദ് കിന്നരം ഈണമിട്ടു. കൈത്താളത്തോടെ ഞാനാർത്തു പാടി. ദാവീദു കിന്നരം ഈണമിട്ടു. കൈത്താളത്തോടെ ഞാനാർത്തു പാടി. വാഗ്ദത്തം തന്നവൻ ചൊല്ലിയല്ലേ, വാക്കുമാറാത്തവൻ തന്നുവല്ലേ. വാഗ്ദത്തം തന്നവൻ ചൊല്ലിയല്ലേ, വാക്കുമാറാത്തവൻ തന്നുവല്ലേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. ആകാശം ഭൂമിയും ഉളവാക്കിയോ ഉളവാ.
ഉളവാക്കിയോനല്ലോ നൽകിയത്. ആകാശം ഭൂമിയും ഉളവാക്കിയോ ഉളവാക്കിയോനല്ലോ നൽകിയത്. മണ്ണിൽ വിതച്ചത് കൊയ്തിടുവാൻ വിണ്ണിലെ വീട്ടിൽ ഞാനെത്തിടണം. മണ്ണിൽ വിതച്ചത് കൊയ്തിടുവാൻ വിണ്ണിലെ വീട്ടിൽ ഞാനെത്തിടണം. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ.
Second group, Visitha Alphonsamma on the stage.
യേശു പറഞ്ഞു വിത്ത് വിതയ്ക്കല്ലേ, വഴിയരികിൽ വിത്ത് വിതയ്ക്കല്ലേ. യേശു പറഞ്ഞു വിത്ത് വിതയ്ക്കല്ലേ, വഴിയരികിൽ വിത്ത് വിതയ്ക്കല്ലേ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. വാക്കുകേൾക്കാതെ വിത്ത് വിതച്ചപ്പോ മൂഢമനുഷ്യ പാറപ്പുറത്തല്ലേ. വാക്കുകേൾക്കാതെ വിത്ത് വിതച്ചപ്പോ മൂഢമനുഷ്യ പാറപ്പുറത്തല്ലേ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. യേശു പഠിപ്പിച്ചു മുള്ളിൽ വീഴല്ലേ, വിതയ്ക്കുമ്പോ മുള്ളിൽ വീഴല്ലേ. യേശു പഠിപ്പിച്ചു മുള്ളിൽ വീഴല്ലേ, വിതയ്ക്കുമ്പോ മുള്ളിൽ വീഴല്ലേ. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ. യേശു പറഞ്ഞു നല്ല നിലം നൽകാം, വീഴാനായി നല്ല നിലം നൽകാം. യേശു പറഞ്ഞു നല്ല നിലം നൽകാം, വീഴാനായി നല്ല നിലം നൽകാം. തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ, തന്നര തന്നര തന്നാതക തന്നര തന്നാരേ.
ജഡ്ജസ്, മാതാപിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, സാമൂഹ്യ പരിഷ്കർത്താവും വിശ്വാസവഴിയിൽ കേരളത്തിനും സഭയ്ക്കും ഒഴിച്ചുകൂടാനാകാത്ത ക്രിസ്തീയ മൂല്യങ്ങളെ പകർന്നു നൽകിയ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെ അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു.
ചെങ്കൊട്ടുതല ചിന്തൂരം കിരീടവും വാണരുളിയ കട്ടകുത്തി പടുത്ത കുട്ടനാടേ, മിത്രം കരി രാമം കരി ഭൂതം കരി പാണ്ഡൻ കരി ചേന്തൻ കരി കൈനകരി നാട്ടിൽ നിന്നും സ്വർഗം പൂകിയ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനേ.
നല്ലപ്പന്റെ ചാവരുന്നേ തിണ്ടാരോ, നല്ലപ്പന്റെ ചവരുളേ തിന്തിന തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്തിന തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്തിന തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്തിന തിന്താരോ. താനിന്തോ തിന്താനോ തക തിന്തായി താരോ, താനിന്തോ തിന്താനോ തക തിന്തായി താരോ, താനിന്തോ തിന്താനോ തക തിന്തായി താരോ, താനിന്തോ തിന്താനോ തക തിന്തായി താരോ. നല്ലപ്പന്റെ നാട്ടില് നെല്ല് വിളയണ നാട്ടിൽ, നല്ലപ്പന്റെ നാട്ടില് തുണ്ട് പിരിക്കണ നാട്ടിൽ, നല്ലപ്പന്റെ നാട്ടില് നെല്ല് വിളയണ നാട്ടിൽ, നല്ലപ്പന്റെ നാട്ടില് തുണ്ട് പിരിക്കണ നാട്ടിൽ, നല്ലപ്പന്റെ നാട്ടില് വള്ളങ്ങളുന്തണ നാട്ടിൽ, കായല് കലമ്പണ നാട്ടില് കുട്ടനാട്ടിൽ, നല്ലപ്പന്റെ നാട്ടില് വള്ളങ്ങളുന്തണ നാട്ടിൽ, കായല് കലമ്പണ നാട്ടില് കുട്ടനാട്ടിൽ. താനിന്തോ തിന്താനോ തക തിന്തായി താരോ, താനിന്തോ തിന്താനോ തക തിന്തായി താരോ, താനിന്തോ തിന്താനോ തക തിന്തായി താരോ, താനിന്തോ തിന്താനോ തക തിന്തായി താരോ. മക്കളെ നിങ്ങൾ ഭാവിയിലൊന്നായി സ്നേഹത്തിൽ ചേർന്നിരുവിൻ, മക്കളെ നിങ്ങളുടെ കുറ്റം കുറവുകൾ തമ്മിൽ പൊറുത്തിരുവിൻ, മക്കളെ നിങ്ങൾ ഭാവിയിലൊന്നായി സ്നേഹത്തിൽ ചേർന്നിരുവിൻ, മക്കളെ നിങ്ങളുടെ കുറ്റം കുറവുകൾ തമ്മിൽ പൊറുത്തിടുവിൻ. താഴ്മയിലൂടെ നടക്കണമെന്നത് ദൈവത്തിനാശയല്ലേ, സ്വത്തും പണവും അതിന്നു വരും പിന്നെ നാളെയും അസ്തമിക്കും. താഴ്മയിലൂടെ നടക്കണമെന്നത് ദൈവത്തിനാശയല്ലേ, സ്വത്തും പണവും അതിന്നു വരും പിന്നെ നാളെയും അസ്തമിക്കും. നല്ലപ്പന്റെ ചവരുളേ തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്തിന തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്താരോ, നല്ലപ്പന്റെ ചവരുളേ തിന്തിന തിന്താരോ. തുമ്പനായവന്റെ സമ്പത്തുകളെല്ലാം കഷ്ടാവസ്ഥ പോലെ കത്തി നശിച്ചിടും. തുമ്പനായവന്റെ സമ്പത്തുകളെല്ലാം കഷ്ടാവസ്ഥ പോലെ കത്തി നശിച്ചിടും. അന്യർക്കുപകാരം ചെയ്യാത്ത ദിനങ്ങൾ ആയുസ്സിന്റെ നീളത്തിൽ നിന്നു കുറഞ്ഞിടും. അന്യർക്കുപകാരം ചെയ്യാത്ത ദിനങ്ങൾ ആയുസ്സിന്റെ നീളത്തിൽ നിന്നു കുറഞ്ഞിടും. ഇരിപ്പിലും നടപ്പിലും ഒതുക്കം നീ നിത്യനരകാഗ്നി നിന്നിൽ നിന്നും നീങ്ങും. ഇരിപ്പിലും നടപ്പിലും ഒഴുക്കം നീ പാലിച്ചാൽ നിത്യനരകാഗ്നി നിന്നിൽ നിന്നും നീങ്ങും. ദൈവഭയമുള്ള കുടുംബമതല്ലോ ദൈവത്തിന്റെ കുടുംബം ഓർത്തിടേണം നിങ്ങൾ. ദൈവഭയമുള്ള കുടുംബമതല്ലോ ദൈവത്തിന്റെ കുടുംബം ഓർത്തിടേണം നിങ്ങൾ. നല്ലപ്പന്റെ ചാവരുളേ തിന്താരോ, നല്ലപ്പന്റെ ചാവരുളേ തിന്തിക തിന്താരോ, നല്ലപ്പന്റെ ചാവരുളേ തിന്താരോ, നല്ലപ്പന്റെ ചാവരുളേ തിന്തിന തിന്താരോ.
Thank you.
മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. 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 സ്വർഗീയ ദൂതരും പാടുന്നുണ്ടേ, ആർത്തിയോടെ ഞാനും പാടുന്നുണ്ടേ. സ്വർഗീയ ദൂതരും പാടുന്നുണ്ടേ, ആർത്തിയോടെ ഞാനും പാടുന്നുണ്ടേ. മേരിയ തപ്പെടുത്തു പാടിയാത്തു, കേരളപുത്രന്മാരാടിയാത്തു. മേരിയ തപ്പെടുത്തു പാടിയാത്തു, കേരളപുത്രന്മാരാടിയാത്തു. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. ദാവീദു കിന്നരം ഈണമിട്ടു, കൈത്താളത്തോടെ ഞാനാർത്തു പാടി. ദാവീദു കിന്നരം ഈണമിട്ടു, കൈത്താളത്തോടെ ഞാനാർത്തു പാടി. വാഗ്ദത്തം തന്നവൻ ചൊല്ലിയല്ലേ, വാക്കുമാറാത്തവൻ തന്നുവല്ലേ. വാഗ്ദത്തം തന്നവൻ ചൊല്ലിയല്ലേ, മാറാത്തവൻ തന്നുവല്ലേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. ആകാശം ഭൂമിയും ഉളവാക്കിയോ ഉളവാക്കിയോനല്ലോ നൽകിയത്. ആകാശം ഭൂമിയും ഉളവാക്കിയോ ഉളവാക്കിയോനല്ലോ നൽകിയത്. മണ്ണിൽ വിതച്ചത് കൊയ്തിടുവാൻ വിണ്ണിലെ വീട്ടിൽ ഞാൻ എത്തിയിടണം. മണ്ണിൽ വിതച്ചത് കൊയ്തിടുവാൻ വിണ്ണിലെ വീട്ടിൽ ഞാൻ എത്തിയിടണം. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. അന്നു ലഭിച്ചിടും നന്മകളോരോന്നായി പാദം ശിരസതിൽ അണിഞ്ഞു തരും. അന്നു ലഭിച്ചിടും നന്മകളോരോന്നായി പാദം ശിരസതിൽ അണിഞ്ഞു തരും. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. മനമുരുകി ഞാനൊന്നു പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. വേദവാക്യങ്ങളും പാടുന്നുണ്ടേ, വേദവാക്യങ്ങളും പാടുന്നുണ്ടേ. Thank you.
നമ്മുടെ പി ടി എ പ്രസിഡന്റിനെ വളരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട വികാരിയച്ച, ഹെഡ് മാഷ്, ഡിജു മാഷ്, ആനിമേറ്റർ ജോജു മാഷ്, പിന്നെ ബ്രദേഴ്സ്, ഇവിടെ പി ടി എ അംഗങ്ങൾ, മതാധ്യാപകർ എല്ലാവരും, ഓണായിട്ട് എല്ലാവരും ആകെ ക്ഷീണിച്ചിരിക്കാന്നറിയാം. എന്നാലും പെട്ടെന്ന് നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിനായിട്ട് I F എല്ലിൻ്റെ പരിപാടികളൊക്കെ ഒരുക്കിയ എല്ലാ മതാധ്യാപകർക്കും.
ആ മാതാപിതാക്കൾക്കും പ്രത്യേകിച്ച് ഇത് ഒരുങ്ങി വന്ന എല്ലാ കുട്ടികൾക്കും പി ടി എരെയും അധ്യാപകരെയും എല്ലാ മാതാപിതാക്കന്മാരെയും പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. Okay, thank you.
അവസാനിക്കുകയാണ്. നമുക്ക് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കുമായിട്ട് അവിടെ പായസം തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ പോകുന്നതിനൊരു ക്രമീകരണമാണ് നല്ലത്.